നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂൺ മാസം 15-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്ന ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വാഹന ഉടമകളെല്ലാം തന്നെ ശ്രദ്ധിക്കുക. തേർഡ് പാർട്ടി ഇൻഷുറൻസ് പോളിസി ഇല്ലാതെ വാഹനം ഓടിക്കുന്നവർക്ക് ഇനി ജയിലിൽ കിടക്കാം. 4000 രൂപ വരെ പിഴയോ 3 മാസം വരെ തടവോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിച്ചേക്കും. മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയമാണ്. മോട്ടോർ വാഹന നിയമത്തിലെ 1988 സെക്ഷൻ 146 പ്രകാരം ഇന്ത്യൻ റോഡുകളിൽ ഓടുന്ന മോട്ടോർ വാഹനങ്ങൾക്ക് തേർഡ് പാർട്ടി റിസ്കുകൾ ഉൾക്കൊള്ളുന്ന ഇൻഷുറൻസ് പോളിസി ആവശ്യമാണ്. ഇതില്ലാതെ വാഹനം ഓടിക്കുകയോ ഓടിക്കാൻ അനുവദിക്കുകയോ ചെയ്യുന്ന വാഹന ഉടമകൾക്ക് നിയമം ലംഘിച്ചതിന് തടവ് ശിക്ഷ ഉൾപ്പെടെ ലഭിക്കുമെന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ആദ്യ തവണ കുറ്റം ചെയ്താൽ 3 മാസം വരെ തടവോ അല്ലെങ്കിൽ 2000 രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിച്ചേക്കാം. കുറ്റം പിന്നെയും ആവർത്തിച്ചാൽ 3 മാസം വരെ തടവോ അല്ലെങ്കിൽ 4000 രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചോ ലഭിച്ചേക്കാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അടുത്തയാഴ്ച മുതൽ കേന്ദ്ര സർക്കാരിൻ്റെയും അതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിക്കുകയാണ്. അതിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ജൂൺ 18 ചൊവ്വാഴ്ചയാണ് വിതരണം നടക്കുന്നത്. ഒറ്റത്തവണ പുതുക്കൽ നടപടിയായിട്ടുള്ള ഇലക്ട്രോണിക് KYC, അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമി വെരിഫിക്കേഷൻ ചെയ്യുന്ന ലാൻഡ് സീഡിംഗ് എന്ന പ്രക്രിയ, ഏറ്റവും ഒടുവിലായിട്ട് Aadhaar ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് എന്നിവ കൃത്യമായിട്ട് പൂർത്തീകരിച്ചവർക്കായിരിക്കും 17ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപ വിതരണം ചെയ്യുമ്പോൾ എത്തിച്ചേരുക. Aadhaar അധിഷ്ഠിതമായിട്ടായിരിക്കും തുക വിതരണം നടക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വൈദ്യുതി ബില്ലൊക്കെ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ PM Suryaghar Mufti Bijli Yojana പദ്ധതിക്ക് കീഴിൽ നമ്മുടെ വീടുകളിലേക്ക് 30,000 രൂപ മുതൽ 78,000 രൂപ വരെ കേന്ദ്ര സർക്കാർ അക്കൗണ്ടുകളിലേക്ക് സബ്സിഡിയായിട്ട് വിതരണം ചെയ്യും. കുടുംബാംഗങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സബ്സിഡി നേരിട്ട് നൽകുന്ന പദ്ധതിയാണിത്. കുറഞ്ഞ പലിശ നിരക്കിൽ ബാങ്ക് വായ്പയാണ് മറ്റൊരു പ്രധാന ആകർഷണം. രാജ്യത്തെ പാവപ്പെട്ടവരെയും അതുപോലെ ഇടത്തരക്കാരെയും ലക്ഷ്യമിട്ടുള്ളതാണ് പദ്ധതി. റൂഫ് ടോപ്പ് സോളാർ പദ്ധതി ഇവരുടെ വൈദ്യുതി ബില്ല് ഗണ്യമായിട്ട് കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിലയിരുത്തൽ. ഊർജ്ജ മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുക എന്ന മഹത്തായിട്ടുള്ള ലക്ഷ്യവും പദ്ധതിക്ക് കീഴിലുണ്ട്. പദ്ധതിയിൽ ചേരുവാനായിട്ട് www.pmsuryaghar.gov.in അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ വീതം കൂടി ചേർത്താണ് 1600 രൂപ പെൻഷൻ നൽകുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ എന്നീ 3 സ്കീമുകളിൽ ഉൾപ്പെടുന്ന ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ചേർത്ത് 1600 രൂപ വീതം എത്തിച്ചേരുന്നത്. ഇതിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചില പഞ്ചായത്തുകളിൽ നിന്നും ആധാറും അതോടൊപ്പം തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ, മേൽവിലാസം തെളിയിക്കുന്ന രേഖ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തുകളിൽ നിന്നും ചിലർക്ക് അറിയിപ്പുകൾ ലഭിക്കുന്നുണ്ട്. അതിൽ ചില വാർഡുകളിൽ എല്ലാവരും തന്നെ ഇത് സമർപ്പിക്കേണ്ടത് ആവശ്യമായി വരുന്നുണ്ട്. എന്നാൽ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് കൃത്യമായിട്ട് തന്നെ ഈ രേഖകൾ നിങ്ങൾ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. മുടക്കം കൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് നമുക്ക് എത്തിച്ചേരുന്നതിനായിട്ടാണ് ഈ ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് വിതരണം ചെയ്യുന്ന സമയം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ തുകയും നമുക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ആധാർ വഴിയാണ് തുക വിതരണം നടക്കുന്നത്. അതിനാൽ ആധാറിൻ്റെ പകർപ്പ് ഉൾപ്പെടെ സമർപ്പിക്കാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ജൂൺ 14-ാം തീയതി സ്വർണം വെള്ളി നിരക്കുകളിൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 25 രൂപയും പവന് 200 രൂപയുമാണ് കുറഞ്ഞത്. ഗ്രാമിന് 6590 രൂപയും പവന് 52,720 രൂപയുമാണ് ഇന്ന് വെള്ളിയാഴ്ചത്തെ വില. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്ന ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.